കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തേക്ക് സ്വാഗതം. ചേട്ടൻ ഇങ്ങനെ ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ ഒരു ചക്ക കൊണ്ടുവന്നതാണ്. കുറച്ച് ദിവസമായി ഞങ്ങളവിടെ ഇട്ടിരുന്നു. വരിക്ക ചക്കയാണ്, പഴുക്കട്ടെ എന്നും പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ നല്ല മണം വരുന്നുണ്ട്. നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം എത്രത്തോളം നല്ല പഴുത്തു എന്നുള്ളത്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. നല്ല എളുപ്പം കട്ട് ചെയ്യാൻ പറ്റി. എളുപ്പം കട്ട് ചെയ്യാൻ പറ്റി. നല്ല മണം വരുന്നുണ്ട്. ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കാം. നല്ല മധുരമുണ്ട്. നല്ല മധുരമുള്ള ചക്കയാണ്. ചക്കയെടുത്ത് നമ്മളെ ടുട്ടുവിന് കൊടുത്തു. അവന്റെ ആ ഓട്ടം കണ്ടില്ലേ? ചക്കയൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അധികം നമ്മൾ കൊടുക്കാറില്ല, എന്നാലും ഒന്നോ രണ്ടോ അത്യാവശ്യം നമ്മൾ കഴിക്കുമ്പോൾ നോക്കിയപ്പോൾ കൊടുത്തു. കഴിക്കുന്നത് കണ്ടില്ലേ? ഭയങ്കര ഇഷ്ടമാണ് അവന്. കഴിച്ചിട്ട് വീണ്ടും നോക്കിക്കൊണ്ടിരിക്കും.